JAI MATHA. ശരണം ശരണം രാമാംബികേ, ശരണം ശരണം ത്രയംബകേ. അമ്മേ ശരണം. സജ്ജനങ്ങൾക്കെല്ലാം നമസ്കാരം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്തോളൂ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഇന്ന് പറയാൻ പോണത് ഭക്തിയെ ഭക്തിയുടെ പുത്രന്മാരെ നാരദർ രക്ഷിച്ചൊരു കഥയുണ്ട്. അതെന്താന്നല്ലേ ഒന്ന് കേട്ടു നോക്കാം നമുക്ക്. ഒരിക്കൽ ബദര്യാശ്രമത്തിൽ വെച്ചിട്ട് നാരദമുനി സനകാദികളെ, സനകാദികളെന്ന് പറഞ്ഞാൽ സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ, ഈ നാല് മുനിമാരെ കൂടി ഒരുമിച്ചാണ് സനകാദികളെന്ന് പറയുക. അപ്പോൾ ആ സനകാദികളെ കണ്ടു. നാരദ മഹർഷി വല്ലാതെ വിഷമിച്ച് നിൽക്കണത് കണ്ടിട്ട് സനകാദികൾ അദ്ദേഹത്തിനോട് കാരണം ചോദിച്ചു. ഇങ്ങനെ അങ്ങയെ ഒരിക്കലും കണ്ടിട്ടില്ല, അങ്ങയുടെ മുഖത്ത് ഈ വിഷാദഭാവം ഒട്ടും യോജിക്കണമില്ല. ഭക്തി കളിയാടുന്ന അങ്ങയുടെ മനസ്സിൽ എപ്പോഴും സന്തോഷം അങ്ങനെ പീലി വിടർത്തി ആടണത് എപ്പോഴും കണ്ടിട്ടുണ്ട്. ഇതെന്താ പറ്റിയത് പറയൂ, ഞങ്ങളെ കൊണ്ട് തീർക്കാൻ പറ്റണതാണെങ്കിൽ ഞങ്ങൾ പരിഹരിച്ചു തരാം. അപ്പോഴ് നാരദർ പറയുകയാണ്, ലോകങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായതാണ് ഭൂലോകം എന്ന ധാരണയിൽ ഞാൻ ഈ ഭൂമിയിൽ വന്നു. സ്ഥലങ്ങളിൽ സഞ്ചരിക്കുകയും ചെയ്തു. പുഷ്കരം, കാശി, പ്രയാഗ, കുരുക്ഷേത്രം, അങ്ങനെ അങ്ങനെ പലയിടത്തു കൂടെയും കടന്നുപോയി. പക്ഷെ എവിടെയും ഒരു സുഖവുമില്ല, സന്തോഷവുമില്ല. എന്റെ മനസ്സിന് ഇത്രയും സന്തോഷവും സുഖവും ഇല്ലാത്തൊരു കാലം എന്റെ ഓർമ്മയിലില്ല. ഇങ്ങനെ ഒരിക്കലും പതിവില്ല. ഭഗവാനുള്ള സമയത്ത് എവിടെ പോയാലും എന്തൊരു സന്തോഷമാണ്, എന്തൊരു സുഖമായിരുന്നു മനസ്സിനെന്നറിയോ. എല്ലാവരും വളരെ നന്നായി സ്വീകരിച്ചിരുന്നു എന്നെ. പക്ഷെ ഇപ്പം ആർക്കും ആരോടും ഒരു ആദരവുമില്ല. സത്യം, തപസ്, ദയ, ദാനം ഇതിനൊന്നും ഒരു വിലയില്ലാതെയായിരിക്കണം. ഈ ഭൂമിയിൽ താമസിക്കുന്നവർ അധർമ്മം പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അധർമ്മം കളിയാടുന്ന കലിയുഗം ഈ ഭൂമിയെ ഒരുപാട് മാറ്റിമറിച്ചിട്ടുണ്ട്. ആർക്കും ഒരു ഉത്സാഹമില്ല. സത്കർമ്മം ചെയ്യാൻ ആരും തയ്യാറല്ലാനും. വേദവും വേദാന്തവും കാശിനു വേണ്ടിയിട്ടാണ് അത്ര ആൾക്കാർ വിൽക്കണത്.
അതായത് ആ ജ്ഞാനം മറ്റുള്ളവരിൽ കാശിനു വേണ്ടി നിർബന്ധപൂർവം പഠിപ്പിക്കണു, അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കണു. ഭാഗവതം പോലുള്ള പുരാണങ്ങളും ഉപനിഷത്തുക്കളും ധനത്തിനു വേണ്ടി അത് കേൾക്കാൻ ഇഷ്ടപ്പെടാത്തവരിൽ അടിച്ചേൽപ്പിക്കണു, അവരെ നിർബന്ധിച്ച് കേൾപ്പിക്കണു. മറ്റുള്ളവരെ ഉപദ്രവിക്കണതിൽ പലരും സന്തോഷം കണ്ടെത്തുകയാണ്. ധനത്തിന് വേണ്ടി കന്യകമാരെ അച്ഛനമ്മമാർ വിൽക്കുക അത്രേ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹിക്കുകയാണ്. ക്ഷേത്രങ്ങളെല്ലാം ദുഷ്ടന്മാർ നശിപ്പിക്കുന്നു. ധനത്തിന് വേണ്ടി സ്ത്രീകൾ ദുരാചാരികളാകുന്നു. അങ്ങനെ കലിയുടെ വിഹാരരംഗമായിരിക്കണം ഭൂമി. അങ്ങനെ ഇതൊക്കെ കണ്ട് ഞാനിങ്ങനെ നടന്നു വിഷമായിട്ട്. അങ്ങനെ ശ്രീകൃഷ്ണ ലീലകൾ കൊണ്ട് ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്ന ആ യമുനാ തീരത്തെത്തി. അവിടെ ഞാനൊരു അത്ഭുത കാഴ്ച കണ്ടു. എൻ്റെ മഹർഷീശ്വരന്മാരെ, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല. അവിടെ ഒരു ചെറുപ്പക്കാരിയായൊരു സ്ത്രീ തല താഴ്ത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. അവർ വല്ലാതെ കരയുന്നുണ്ട്. അവരുടെ രണ്ട് വശങ്ങളിലും വൃദ്ധരായിട്ടുള്ള രണ്ടുപേര് കിടക്കണുണ്ട്. അവർ ഉറങ്ങുകയാണ് കേട്ടോ. ആ സ്ത്രീയെ ശുശ്രൂഷിച്ചുകൊണ്ട് ചെറുപ്പക്കാരായ കുറേ സ്ത്രീകൾ നിൽക്കുന്നുണ്ട് അവിടെ. ഞാൻ അവരുടെ അടുത്ത് ചെന്നു. എന്നിട്ട് കരയണ ആ പെൺകുട്ടിയോട് ചോദിച്ചു, നിങ്ങളാരാണ്? എന്തിനാ കരയണേ? എന്താ നിങ്ങളുടെ വിഷമം? പറയൂ, എനിക്ക് പരിഹരിക്കാൻ പറ്റണതാണെങ്കിൽ ഞാൻ പരിഹാരം ഉണ്ടാക്കാം. അപ്പോൾ അവർ തലയുയർത്തി. നാരദരെ കണ്ടതും അവരുടെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷം അങ്ങോട്ട് വന്നു. നാരദമുനെ, അങ്ങേ കണ്ടത് നന്നായി. അങ്ങേക്ക് എൻ്റെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഞാൻ ഭക്തിയാണ്. അങ്ങല്ലേ ഭക്തിസൂത്രമൊക്കെ എഴുതിയിരിക്കണേ? ഞാൻ ഭക്തിയാണ്. ഈ കിടക്കണോര് എൻ്റെ കുട്ടികളാണ്. അത് കേട്ടപ്പോൾ ഞാനങ്ങോട്ട് അത്ഭുതപ്പെട്ടു. ഇവർ വളരെ ചെറുപ്പം, അവർ വളരെ വയസ്സായിരിക്കണു. ആ രണ്ട് കുട്ടികളും, അവർ കുട്ടികളാണെന്ന് പറയുന്ന ആ രണ്ടുപേര് വൃദ്ധരാണ്. എങ്ങനെ അങ്ങനെ സാധിക്കുക? അവർ ജ്ഞാനം വൈരാഗ്യമാണ് അത്രേ. അവർക്ക് തീരെ വയ്യ. ഈ സ്ത്രീകളെ എന്നെ സേവിക്കാൻ വന്ന ഗംഗാദികളായ നദീദേവതമാരാണ്. ഞാൻ ജനിച്ചത് ദ്രാവിഡ രാജ്യത്താണ്. കർണാടകയിലാണ് വളർന്നത്. മഹാരാഷ്ട്രയിലും ചിലയിടത്തൊക്കെ എനിക്ക് നല്ല വളർച്ചയുണ്ടായിരുന്നു. മറ്റു ചില സ്ഥലങ്ങളിൽ കലിബാധ കൊണ്ട് വേദത്തിൽ വിശ്വാസമില്ലാത്തവർ എന്നെ വല്ലാതെ മുറിവേൽപ്പിച്ചു. ഞാനും ജരാനര ബാധിച്ചവരായിരുന്നു. എൻ്റെ മക്കൾക്കും വാർദ്ധക്യം ബാധിച്ചു.
അങ്ങനെ കഷ്ടപ്പെട്ട് സഞ്ചരിക്കുകയായിരുന്നു ഞാനും കുട്ടികളും. ഞങ്ങൾ അങ്ങനെ വൃന്ദാവനത്തിലെത്തി. അവിടെ എത്തിയതും അത്ഭുതം എന്ന് പറയണ്ടു. എൻ്റെ ചെറുപ്പം എനിക്ക് തിരിച്ചു കിട്ടി. എൻ്റെ ദേഹത്തെ മുറിവുകളും എല്ലാം കാണാതെയായി, അപ്രത്യക്ഷമായി അതൊക്കെ. പക്ഷെ എൻ്റെ കുട്ടികൾക്ക് ഒരു മാറ്റവും ഇല്ല. പക്ഷെ ഒരു ഗുണമുണ്ടായി കേട്ടോ മഹർഷി. ഇതുവരെ ഉറങ്ങാൻ പോലും സാധിച്ചിരുന്നില്ല അവർക്ക്. അവരിപ്പോൾ ദാ സുഖമായിട്ട് ഉറങ്ങണു. ഞാനൊരു ചെറുപ്പക്കാരി, എൻ്റെ മക്കൾ വൃദ്ധര്. ഇത് കണ്ട നാണക്കേടല്ലേ മഹർഷി? അങ്ങനെ ഉണ്ടാവോ ഈ ലോകത്തിൽ? ഞാൻ എങ്ങനെ ഇവരെ ഒന്ന് പഴയ രൂപത്തിലേക്ക് കൊണ്ടുവരിക? അങ്ങക്ക് എന്തെങ്കിലും ഉപായം അറിയാതിരിക്കില്ല. അപ്പോൾ നാരദർ പറഞ്ഞു, നീ വിഷമിക്കണ്ട, വിഷ്ണു ഭഗവാന്റെ വല്ലഭയല്ലേ നീ? വിഷ്ണു ഭഗവാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ട സൗഖ്യം തന്നെ അനുഗ്രഹിക്കും. പിന്നെ അദ്ദേഹം തുടർന്നു, ഈ യുഗം ഭയപ്പെടുത്തുന്ന കലിയുഗമാണ്. അതുകൊണ്ടാണ് ഇവിടെ സദാചാരവും യോഗമാർഗവും തപസ്സും എല്ലാം നശിച്ചത്. ജനങ്ങൾ അസുരതുല്യരായിരിക്കണം. ഇപ്പൊ നിന്നെയും കുട്ടികളെയും ആർക്കും വേണ്ട. അതുകൊണ്ടാണ് നീയും വൃദ്ധയായി പോയത്. പക്ഷെ വൃന്ദാവനത്തിൽ ഇപ്പോഴും ആ ഭക്തി പഴയ പോലെ തന്നെയാണ്. അങ്ങനെ ഭക്തി കളിയാടുന്നതുകൊണ്ടാണ് അവിടെ ചെന്നപ്പോൾ നിനക്ക് പഴയ രൂപവും ചൈതന്യവും ഒക്കെ തിരിച്ചു കിട്ടിയത്. പക്ഷെ നിന്റെ മക്കളെ അവിടെയും ആർക്കും വേണ്ട. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ തന്നെ തുടർന്നത്. പക്ഷെ വൃന്ദാവനത്തിലെത്തിയപ്പോൾ അവർക്കൊരു ആത്മസുഖം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരിത്ര സുഖമായിട്ട് ഉറങ്ങണേ. അപ്പോഴേ ഭക്തി ചോദിച്ചു, പരീക്ഷിത്ത് രാജാവ് ഈ കലിയെ പിടിച്ചതാണല്ലോ, എന്നിട്ട് എന്താണ് അദ്ദേഹം കലിയെ കൊല്ലാതെ വിട്ടത്? അപ്പോൾ നാരദമുനി പറഞ്ഞു, ഈ ലോകത്ത് നിന്ന് ഭഗവാൻ സ്വർഗാരോഹണം ചെയ്തപ്പോൾ ഇവിടെ കലിയുഗായി, ഇവിടെ കലി പ്രവേശിച്ചു. പരീക്ഷിത്ത് രാജാവ് കലിയെ പിടിച്ചതാണ്. പക്ഷെ കലി രാജാവിനെ അങ്ങോട്ട് ശരണം പ്രാപിച്ചു, കാല് പിടിച്ചങ്ങോട്ട് നമസ്കരിച്ചു. എന്നിട്ട് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ താമസിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കി തരണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹത്തിന് കലിയെ വെറുതെ വിടേണ്ടി വന്നു. എന്നിട്ട് ചില ദുഷിച്ച സ്ഥലങ്ങളിൽ, ചൂതാട്ടം നടക്കുന്ന സ്ഥലങ്ങളിൽ, സ്ത്രീകൾ മോശമായിട്ട് നടക്കണ സ്ഥലങ്ങളിൽ, അതുപോലെ ഉള്ള മോശമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിച്ചോളാൻ കലിയോട് പറഞ്ഞു. അല്ലാതെ നാമജപം നടക്കണ സ്ഥലങ്ങളിലൊന്നും ആ അയൽവക്കത്ത് പോലും 7 അയൽവക്കത്ത് പോലും വരരുതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നിട്ട് കലി കലി പക്ഷേ വളരെ ഒരു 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 ബുദ്ധിമാനാണ്. അപ്പൊ കലി ഒരു കാര്യം കൂടി ചോദിച്ചു രാജാവിനോട്, എനിക്ക് സ്വർണത്തിലും കൂടി താമസിക്കാൻ സ്ഥലം തരണം. സ്വർണം എവിടെയൊക്കെ ഉണ്ടോ അവിടെ ഞാനുണ്ടാവും. അത് കലിയുടെ ഒരു ഉപായമായിരുന്നു. കാരണം എല്ലായിടത്തും സ്വർണ്ണമുണ്ട്, എല്ലാ വീട്ടിലും കുറച്ചെങ്കിലും സ്വർണ്ണം ഇല്ലാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ എല്ലായിടത്തും താമസിക്കാനുള്ളൊരു സൗകര്യം കലി ഈ രൂപത്തിൽ വാങ്ങിയതാണ്. അങ്ങനെ ആ അനുവാദം കൂടി രാജാവ് കൊടുത്തു. അങ്ങനെ കൊല്ലാതെ വിട്ടാന് മറ്റൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. തപസ്സും യോഗവും സമാധിയും ഒക്കെ കൊണ്ട് ലഭിക്കുന്ന ആ പരമഫലം ഉണ്ടല്ലോ, ആ പരമാത്മ ചൈതന്യത്തിലേക്ക് എത്തണ ആ ഒരു പരബ്രഹ്മത്തിലേക്ക് ലയിക്കണ ആ ഒരു പരമഫലം ഈ യുഗത്തിൽ അത് വെറും നാമജപ സാധന കൊണ്ട് എളുപ്പം സാധിക്കും. അങ്ങനെ ഒരു യുഗത്തിലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അത് ഈ കലിയുഗത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് കലി അദ്ദേഹം വെറുതെ വിട്ടത്. അനവധി ദുഷ്പ്രവർത്തികൾ ഈ കാലത്ത് പ്രചരിക്കും. നാമജപവും പുരാണപാരായണങ്ങളും എല്ലാം പക്ഷേ ഈ കാലത്ത് വളരെ അധികമായിട്ട് നടക്കും. ഒരു കാര്യം ചെയ്യൂ, നീ ശ്രീകൃഷ്ണ ചരണങ്ങളെ സ്മരിക്കൂ. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല. ദ്രൗപദിയെയും ഗോപികമാരെയും ഒക്കെ രക്ഷിച്ച ആ വൃന്ദാവന വിഹാരി നിന്നെയും രക്ഷിക്കാതിരിക്കില്ല. നിന്നോടൊരിക്കല് ഭഗവാൻ തന്നെയല്ലേ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഭക്തന്മാരെ പുഷ്ടിപ്പെടുത്തണമെന്ന്. അദ്ദേഹം തന്നെ നിനക്ക് ഈ രണ്ട് പുത്രന്മാരെയും തന്നു, കൂട്ടിന് മുക്തിയും കൂടി തന്നു. ഇപ്പൊ മുക്തിക്ക് ഒരാവശ്യക്കാരും ഇല്ലാത്തതുകൊണ്ട് മുക്തി ഭഗവാന്റെ ലോകത്തേക്ക് തിരിച്ചുപോയി. നീ എപ്പോഴെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ മാത്രമേ മുക്തി വരുള്ളൂ. എന്തായാലും നിന്റെ കുട്ടികളെ പൂർവ്വസ്ഥിതിയിലാക്കാൻ ഉള്ള മാർഗം എന്താണെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നാരദര് ആ വൃദ്ധരുടെ ചെവിയിൽ വേദമന്ത്രങ്ങളെല്ലാം ചൊല്ലി. അതുപോലെ വേദാന്തവും ഭഗവത്ഗീതയും ഒക്കെ ഉപദേശിച്ചു. അപ്പോഴവരൊന്ന് എണീറ്റിരുന്നു, എന്നിട്ടൊന്ന് കോട്ടുവായിട്ടു. പക്ഷെ അവരുടെ ക്ഷീണവും രൂപവും ഒന്നും മാറിയില്ല. അപ്പോഴാണ് നാരദർക്ക് വളരെ വിഷമായത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇതൊക്കെ എൻ്റെ കയ്യിൽ അറിയണതുള്ളൂ, പിന്നെ എൻ്റെ കയ്യിൽ ഭക്തിയാണുള്ളത്, ഭക്തിക്കിപ്പോൾ ഒരു കുഴപ്പമില്ലാനും. ഇനി ഇതിനുള്ള പരിഹാരം എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നാലോചിച്ചിട്ട് നാരദർ കുറച്ച് മാറിയിരുന്ന് ഭഗവാനെ ധ്യാനിച്ചു. അപ്പോൾ നാരദരുടെ ഉള്ളിൽ ഒരു അശരീരി കേട്ടു. അങ്ങയുടെ ലക്ഷ്യം നല്ലതാണ്, അത് വിജയം കാണും, സത്കർമ്മം ചെയ്യൂ.
എന്താണ് ആ സത്കർമ്മം എന്നൊന്നും അശരീരിയിൽ പറഞ്ഞില്ല. സത്കർമ്മം ചെയ്യൂ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്താണ് സത്കർമ്മമെന്ന് മഹാത്മാക്കളായ മഹർഷിമാരോട് ചോദിക്കൂ എന്നും കൂടി പറഞ്ഞു അശരീരര്. അങ്ങനെ ആ സത്കർമ്മം എന്താണെന്ന് ചോദിച്ച് ഞാനിങ്ങനെ നടക്കുകയാണ്. പക്ഷെ ആർക്കും ഒരു മറുപടിയും പറയാനില്ല. ഒരുപാട് മഹർഷിമാരെ കണ്ടു, പല പല മഹാത്മാക്കളെ കണ്ടു, ആർക്കും പക്ഷെ ഇതിനൊരു മറുപടി തരാൻ പറ്റണില്ല. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. ഈ ബദര്യാശ്രമത്തിൽ ആരെങ്കിലുമൊക്കെ ഇതിന് മറുപടി തരാനുണ്ടാകും എന്ന് എനിക്കൊരു തോന്നൽ വന്നു. നിങ്ങൾ സനകാദികൾ, നിങ്ങൾ ത്രികാലജ്ഞാനികളല്ലേ, നിങ്ങൾക്ക് ഈ സത്കർമ്മം എന്താണെന്ന് പറഞ്ഞു തരാൻ പറ്റും, അങ്ങനെ എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞു. ഉടനെ അവർ പറഞ്ഞു, ഈ സത്കർമ്മം ഭാഗവത സപ്താഹമാണ്. പരീക്ഷിത്തിനെ പരമപദവിയിലെത്തിച്ച ആ ഭാഗവത സപ്താഹം. അപ്പോൾ നാരദർ ചോദിച്ചു, ഞാൻ അവർക്ക് വേദവും വേദാന്തവും ഭഗവത്ഗീതയും എല്ലാം ഉപദേശിച്ചിട്ടുണ്ട്, എന്നിട്ടും വ്യത്യാസമൊന്നുമില്ല. പിന്നെ എങ്ങനെയാ ഈ ഭാഗവത ശ്രവണം കൊണ്ട് വ്യത്യാസം വരിക? കാരണം ഭാഗവതത്തിലും ഇതൊക്കെ തന്നെയല്ലേ ഉള്ളത്. അപ്പോൾ സനകാദികൾ പറഞ്ഞു, അങ്ങനെയല്ല നാരദമുനെ, മാവിൻ്റെ ഇലകളിലും തണ്ടിലും തടിയിലും വേരിലും എല്ലാം അതിൻ്റെ രസവും ഗുണവും ഒക്കെ പടർന്നു കിടക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് ആസ്വദിക്കാൻ പറ്റുമോ? ഇല തിന്നതുകൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ തടിയിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് തിന്നതുകൊണ്ടോ നമുക്ക് എന്തെങ്കിലും ആസ്വദിക്കാൻ പറ്റാറുണ്ടോ? നമുക്ക് ആ മാവിൻ്റെ ഗുണങ്ങൾ ആസ്വദിക്കണമെങ്കിൽ ആ ഗുണങ്ങളുടെ എല്ലാം ആകത്തുകയായ അതിൻ്റെ ഫലം, അതായത് ആ മാങ്ങ തിന്നണം. ഇതുപോലെ കരിമ്പിന് നല്ല മധുരമുണ്ട്, പക്ഷെ അത് ശരിയായി നമുക്ക് അനുഭവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കരിമ്പിൽ നിന്ന് അതിൻ്റെ നീരെടുത്ത് ശർക്കര ഉണ്ടാക്കണം. അതുപോലെ വേദത്തിൻ്റെയും വേദാന്തത്തിൻ്റെയും ഭഗവത്ഗീതയുടെയും എല്ലാം സാരമാണ് ഭാഗവതം. അത് പല കഥകളിലൂടെയും ഭാഗവതത്തിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആ ഭാഗവതം അത് ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് ഉദ്ധവരോട് പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ ഈ ഭാഗവതത്തിലാണ് ഇനി മുതൽ ഉണ്ടാവുക എന്ന്. അപ്പോൾ ആ ഭാഗവതം കേൾപ്പിച്ചാൽ ജ്ഞാനവും വൈരാഗ്യവും ഭക്തിയും എല്ലാം ഒരേപോലെ ശക്തിയുള്ളവരാവും. അപ്പോൾ നാരദർക്ക് കാര്യം മനസ്സിലായി.
സനകാദികളോട് തന്നെ ആ ഭാഗവത സപ്താഹം നടത്തിത്തരണം എന്ന് പറഞ്ഞു. അതിനുള്ള സ്ഥലം എവിടെയാണ് എന്നുള്ളത് അവരോട് തന്നെ പറയാൻ പറഞ്ഞു. അങ്ങനെ സനകാദികൾ പറഞ്ഞു, ഗംഗാതടത്തിലാവാം നമുക്ക് ഭാഗവത സപ്താഹ യജ്ഞത്തിനുള്ള വേദി അതാക്കാം. ഗംഗാതടം അതിനേക്കാൾ വലിയൊരു മഹത്തായിട്ടുള്ളൊരു സ്ഥലം വേറെ ഇല്ല. അതിനവരുടെ ഉപദേശം അനുസരിച്ച് എല്ലാ തയ്യാറെടുപ്പുകളും നാരദർ ചെയ്തു. അനവധി മഹത്തുക്കൾ ഭാഗവത യജ്ഞത്തിൽ പങ്കെടുക്കാൻ പത്നി സമേതരായി അവിടെ എത്തി. ഭാഗവതത്തിന്റെ മാഹാത്മ്യം സനകാദികൾ നാരദർക്ക് ഉപദേശിച്ചു. ആ നിമിഷം തന്നെ ഭക്തി തന്റെ പുത്രന്മാരോടുകൂടി ഉന്മേഷത്തോടുകൂടി ഹേ കൃഷ്ണ, ഹേ ഗോവിന്ദ, ഹേ ഹരേ മുരാരേ എന്ന് നാമഘോഷത്തോടുകൂടി അവിടെ എത്തി. പുത്രന്മാർ വാർദ്ധക്യം നശിച്ച് പൂർവസ്ഥിതി പ്രാപിച്ച് പൂർവാധികം ശക്തിയും ചൈതന്യവും ഉള്ളവരായി തീർന്നിരിക്കുന്നു. നാരദർക്ക് അങ്ങോട്ട് സന്തോഷമായി അവരെ കണ്ടപ്പോൾ. നാരദർ അവരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇവിടെ ഒരുപാട് ഭക്തന്മാരിരിക്കുന്നുണ്ട്, അവരുടെ എല്ലാവരുടെയും ഹൃദയത്തിലേക്കാണ് കയറിക്കോളൂ. അവിടെ ഇനി അവിടുന്ന് ഇറങ്ങുന്നെ വേണ്ട, ആ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഇനി മുതൽ നിങ്ങളുടെ സ്ഥാനം. അങ്ങനെ ആ ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും ഒക്കെ ഇന്നും ഭക്തന്മാരുടെ ഹൃദയത്തിൽ അങ്ങനെ വിളങ്ങി വിളങ്ങി നിൽക്കുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ടാണ് ഇന്നും ഈ ഭാഗവത സപ്താഹത്തിന് കൂടുതൽ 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 പ്രചാരം ലഭിക്കണത്. ഭാഗവത സപ്താഹം ശ്രദ്ധയോടെ ശ്രവിക്കണ എല്ലാ ഭക്തരുടെ ഹൃദയത്തിലും ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും ഒക്കെ കുടികൊള്ളും. അപ്പം ഇതാണ് ഭക്തിയുടെയും ജ്ഞാനത്തിന്റെയും വൈരാഗ്യത്തിന്റെയും ആ എല്ലാ ഹൃദയങ്ങളിലും അവരങ്ങനെ വസിക്കണതിന്റെ കഥ. നാരദരാണ് ഭക്തിയെ ഈ രൂപത്തിലേക്ക് ആക്കിയതും ഇങ്ങനെ എല്ലാവരുടെ ഹൃദയത്തിലും ഭക്തിക്ക് സ്ഥാനം കൊടുത്തതും. എല്ലാവരെയും രക്ഷിച്ചുകൊണ്ട് നടക്കണത്, അല്ലെങ്കിൽ എല്ലാവർക്കും രക്ഷ കിട്ടാനുള്ള ഭഗവത് പാദത്തിലെത്തി എത്തിക്കാനുള്ള എല്ലാ വഴിയും പറഞ്ഞു കൊടുക്കണമെന്ന് നാരദർ തന്നെയാണ്. നമുക്ക് കഥ കേട്ടാലറിയാം, പ്രഹ്ലാദന്റെ കഥയിൽ പ്രഹ്ലാദനെ ആ ഗർഭത്തിൽ വെച്ചിട്ട് തന്നെ ഉപദേശിച്ച് ആ ഭഗവത് പാദത്തിലേക്ക് ശ്രദ്ധ ഉണ്ടാക്കിയത് നാരദരാണ്. അതുപോലെ ധ്രുവന് ആ ധ്രുവപദത്തിലേക്ക് എത്താനുള്ള ആ ഒരു അനുഗ്രഹം കിട്ടാൻ, ആ ഭഗവാനെ പ്രാപിക്കാൻ ഉള്ള ആ ഒരു വഴി പറഞ്ഞു കൊടുത്തത്, ഭഗവാനെ ധ്യാനിക്കാനുള്ള ആ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള ആ നാമം പറഞ്ഞു കൊടുത്ത് ആ തപസ് ചെയ്യാനുള്ള വഴി പറഞ്ഞു കൊടുത്തത് നാരദരാണ്. അപ്പോൾ ഈ ലോകത്തിലെല്ലായിടത്തും നാരദർ ഇപ്പോഴും നടക്കുന്നുണ്ട്. നാരദരാണ് എല്ലാവരെയും ആ ഭഗവത് പാദത്തിലേക്ക് എത്തിക്കാനുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നത്. ഭക്തിയുടെ ആ വഴി, ഭക്തി ജ്ഞാനവും വൈരാഗ്യവും ഒക്കെ ഉള്ളിൽ ഹൃദയത്തിൽ കയറാനുള്ള ആ വഴി പറഞ്ഞു തരണത് നാരദരാണ് ഇപ്പോഴും. അപ്പോൾ നമുക്ക് ആ നാരദരുടെ പാദത്തിൽ വീണ അനന്തകോടി നമസ്കാരങ്ങൾ ചെയ്യാം. ഇന്നത്തെ ഈ കഥ അമ്മയുടെയും ഭഗവാന്റെയും പാദത്തിൽ സമർപ്പിക്കണു. എല്ലാ സജ്ജനങ്ങൾക്കും നന്ദി, നമസ്കാരം. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.